ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ, എന്നാൽ അനന്യാസ് എന്ന് പേരുള്ള ഒരു പുരുഷൻ തൻ്റെ ഭാര്യയായ സഫീരയോടുകൂടെ ഒരു നിലം വിറ്റു. ഭാര്യയുടെ അറിവോടെ വിലയിൽ കുറെ എടുത്തു വച്ച് ഒരംശം കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. അപ്പോൾ പത്രോസ് അനന്യാസെ, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാനും നിലത്തിൻ്റെ വിലയിൽ കുറെ എടുത്തു വയ്പ്പാനും സാത്താൻ നിന്റെ ഹൃദയം കൈവശമാക്കിയതെന്ത്? അത് വിൽക്കും മുമ്പേ നിൻ്റേതായിരുന്നില്ലയോ? വിറ്റ ശേഷവും നിന്റെ കൈവശമല്ലാഞ്ഞുവോ? ഈ കാര്യത്തിന് നീ മനസ്സ് വച്ചതെന്ത്? മനുഷ്യരോടല്ല ദൈവത്തോടത്രേ നീ വ്യാജം കാണിച്ചത് എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയരെ, വായിച്ചു കേട്ട വേദഭാഗത്തിനകത്ത് അപ്പോസ്തലന്മാരുടെ കാലത്ത് അസാധാരണമായ ദൈവപ്രവൃത്തി നടക്കുന്ന ഒരു കാലഘട്ടം, പരിശുദ്ധാത്മാവ് ആളത്വം പോലെ ഇറങ്ങി വന്ന് ദൈവപ്രവൃത്തികളെ വെളിപ്പെടുത്തുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൽ എല്ലാം പൊതുവകയെന്നെണ്ണി അവർ മനസ്സോടെ മനസ്സോടെ വന്ന അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വയ്ക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ഈ ലോകത്തിലുള്ളതൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഉയരത്തിലുള്ളത് മതി എന്ന് പറഞ്ഞ് ആത്മാവിൽ സഞ്ചരിക്കുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഒരു കുടുംബത്തെക്കുറിച്ച് പറയുകയാണ്. അവിടെ ഒരു ഭാഗം പറയുന്നുണ്ട്, അനന്യാസും സഫീറയും തൻ്റെ ഭാര്യയായ സഫീറയോട് കൂടെ. അവിടെ പറയുകയാണ് തൻ്റെ ഭാര്യയായ സഫീറയോട് കൂടെ. അടുത്ത വാക്ക് ഭാര്യയുടെ അറിവോടെ. ഇരുവരും ചേർന്ന് ഒത്തു ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. എന്നാൽ അതിനകത്ത് ഇവരുടെ ഹൃദയത്തിനകത്ത് ഒരു വ്യാജം കിടപ്പുണ്ട്. അതാണ് പത്രോസ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത് വിൽക്കുന്നത് മുമ്പേ നിങ്ങളുടേതാണ്, നിങ്ങൾ ഇതിനകത്തുനിന്ന് കുറേ എടുത്ത് മാറ്റി വച്ചിട്ട് പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ച് കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചത് തെറ്റാണ്. പ്രിയരെ, അവിടെ അടുത്ത് സംഭവിക്കുന്നത് ഇരുവരും കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു ഭാഗം പറയുന്നുണ്ട്. കാരണം എന്തുവാ? ഇവർ ചെയ്തത് ദൈവദാസനോടല്ല, പത്രോസിൻ്റെ കാൽച്ചുവട്ടിലല്ല കൊണ്ടുവച്ചത്. ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവനാമത്തിന് വേണ്ടി അപ്പോസ്തലന്മാരുടെ കാലത്ത് നടക്കുന്ന ഒരു പ്രവൃത്തി കണ്ടിട്ട്, എല്ലാവരും ചെയ്യുന്നത് കണ്ടിട്ട് അതിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ കുറച്ചെടുത്ത് മാറ്റിവെച്ച് വ്യാജത്തോടെ ദൈവസന്നിധിയിൽ വന്നപ്പോൾ പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിൽ നിന്ന് തന്നെ അവരെ എടുത്ത് മാറ്റിക്കളഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതും ഒരു കുടുംബമാണ്. എപ്പോഴും നമുക്ക് വിശുദ്ധ ബൈബിളിൽ ശ്രദ്ധിച്ചാൽ അറിയാം, കുടുംബത്തിനകത്ത് നന്മയും ഉണ്ടാക്കാം, കുടുംബത്തിനകത്ത് തിന്മയും സൃഷ്ടിക്കാം. നമ്മുടെയൊക്കെ കുടുംബത്തിനകത്ത് പരിശുദ്ധാത്മാവിനോട് പ്രതികരിച്ച് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്ന് കർത്താവ് പറഞ്ഞ എന്തുവാണ്? ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലത്, ഞാൻ പോകാഞ്ഞാൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് ലഭിക്കത്തില്ല. നിങ്ങളുടെ കൂടെ എപ്പോഴും ഇരിക്കേണ്ടതിന് ഞാൻ പരിശുദ്ധാത്മാവിനെ തരികയാണ്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ഈ ആത്മാവിനെ ഉള്ളിൽ കൊണ്ട് നടന്ന് ലോകത്തിൻ്റെ ഇമ്പങ്ങൾക്കകത്ത് കുടുങ്ങിപ്പോകാതെ, അല്ലെങ്കിൽ ഇതിനേക്കാൾ വലുതായി മറ്റൊന്നിനെ കണ്ട് ആത്മീകതയെ ഉടച്ചു കളയാതെ, അനന്യാസും സഫീറയും പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ച് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയതുപോലെ ജീവിതത്തിനകത്ത് പ്രതികൂലങ്ങൾ വരാതെ, പ്രതിസന്ധികൾ വരാതെ ക്രിസ്തുവിൽ വിശ്വസ്തതയോടെ സഞ്ചരിക്കാൻ ഒരു കാര്യം മനസ്സിലാക്കണം പ്രിയരെ. നമ്മൾ എന്ത് ചെയ്താലും വചനം പറയുന്നു, നമ്മുടെ ഹൃദയത്തെ ആരാഞ്ഞറിയുന്നൊരു ദൈവമുണ്ട്. ആ നല്ല ദൈവത്തെ മുറുകെ പിടിച്ച് ആ കർത്താവിൻ്റെ കൂടെ വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.